നമസ്കാരം. ഒരേ തൂവൽ പക്ഷികളെല്ലാം അവസാനം ഒരു വഴിക്കായിരിക്കുന്നു. അവരുടെ പരിശുദ്ധ പരിവേഷമൊക്കെ തകർന്നടിഞ്ഞിരിക്കുന്നു. തിരിച്ചെടുക്കാനില്ലാത്ത വിധം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മാരിയോ ജോസഫ് ആണെങ്കിലും ജസ്ന സലീം ആണെങ്കിലും ആരിഫ് ഹുസൈൻ ആണെങ്കിലും ഇവരുടെയൊക്കെ അവസ്ഥ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരേപോലെയാണ്. മാരിയോ ജോസഫ് ഇവിടെ വലിയ പ്രസംഗമൊക്കെ നടത്തി മുന്നോട്ട് പോയിരുന്ന ആളാണ്. കുടുംബ ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യ എങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ്. നേരത്തെ മുസ്ലിമായിരുന്നു. മുസ്ലിമായിരുന്ന സമയത്ത് സുലൈമാൻ എന്നായിരുന്നു പേര്. മതപാഠശാലയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അതാണ് ശരിയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. അത് അയാളുടെ താല്പര്യം, അയാൾ എവിടെ വേണമെങ്കിലും പോകട്ടെ. ഇവിടെ വന്നതിന് ശേഷം മുസ്ലിങ്ങൾക്കില്ലാത്ത കുറ്റങ്ങളില്ല, കുറവുകളില്ല. ഇതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത് ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവരെ ചൂഷണം ചെയ്ത് വലിയ സമ്പാദ്യമുണ്ടാക്കാനായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയ സമ്പാദ്യം, ആ സമ്പാദ്യത്തിന്റെ പേരിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കടിപിടി കൂടുന്ന ഒരവസ്ഥയിലെത്തി. എന്തായാലും ക്രൈസ്തവ വിശ്വാസികളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങളെ ഏതറ്റം വരെ പറയാനും മാരിയ ജോസഫിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അയാളുടെ ഒരു പ്രസംഗത്തിൽ അയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ക്രൈസ്തവ വിശ്വാസികളൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശത്ത് മോഹവില കിട്ടിയാൽ പോലും മുസ്ലിങ്ങൾക്ക് വീടോ സ്ഥലമോ കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ അവരവിടെ ഒരു വീടുണ്ടാക്കും. അങ്ങനെ ആ വീടിന് ചുറ്റും അല്ലെങ്കിൽ ആ പരിസരത്ത് അവർ 40 വീട് കൊണ്ടുവരും. 40 ആളുകൾ ഉണ്ടെങ്കിലേ ഒരു ജുമുഅ നടത്താൻ കഴിയുകയുള്ളൂ. ഒരു ജുമാ മസ്ജിദ് അവിടെ പ്രവർത്തിക്കണമെങ്കിൽ 40 ആളുകൾ വേണം, 40 വീടുകൾ വേണം. അങ്ങനെ 40 വീടുകൾ അവർ കൊണ്ടുവന്ന് അവരുടെ ഒരു ഏരിയയാക്കി അവർ മാറ്റും. എനിക്ക് മുസ്ലിങ്ങളോട് വിരോധമൊന്നുമില്ല, സ്നേഹം മാത്രമാണ് ഉള്ളത് ഇയാൾ പറയുകയാണ്. പക്ഷെ അവർക്ക് വീട് കൊടുത്താൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത്രമാത്രം മുസ്ലിങ്ങൾക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ അവർക്കെതിരെ വെറുപ്പ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ, വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പ്രസംഗങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വലിയ സമ്പത്തുണ്ടാക്കി. ആ സമ്പത്തിനു വേണ്ടി കടിപിടി കൂടുന്നു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറെക്കുറെ എന്താണ് മാരിയ ജോസഫും അതുപോലെ തന്നെ ഭാര്യ ജിജിയും ഒക്കെ എന്താണ് എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാക്കാനായി, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനായി എന്നുള്ളതാണ്. അവർ ചൂഷണം ചെയ്യുകയായിരുന്നു. അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവർ പറയുന്നതൊന്ന് പ്രവൃത്തി മറ്റൊന്ന് എന്ന് ക്രൈസ്തവ വിശ്വാസികൾക്ക് മനസ്സിലാക്കാനായി. മറ്റൊന്ന് ജസ്ന സലീമാണ്. ജസ്ന സലീം ഇവിടെ ഗുരുവായൂരപ്പനെയാണ് എനിക്കിഷ്ടം, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, പക്ഷെ ഗുരുവായൂരപ്പനെയാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് കടന്നു കയറിയത്. യഥാർത്ഥത്തിൽ അതൊരു വലിയ തട്ടിപ്പായിരുന്നു എന്ന് പലപ്പോഴും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഗുരുവായൂർ അമ്പലത്തിൽ തട്ടമിട്ട് വരുന്നതും കൃഷ്ണനെ വരയ്ക്കുന്നതും കൃഷ്ണനെ എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നതും എന്നൊക്കെയായിരുന്നു ഇവിടെ പലരും പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് സത്യമാണ് എന്ന് ഇപ്പോൾ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. മോദിക്ക് ഗുരുവായൂരപ്പന്റെ ഫോട്ടോ കൊടുക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. സംഘപരിവാർ സംഘടനകൾ ജസ്ന സലീമിനെ വാനോളം പുകഴ്ത്തുന്നു. അമ്പലത്തിൽ വരുമ്പോൾ മാത്രമാണ് തലയിൽ തട്ടമിടുന്നത്. എന്നാൽ സ്വന്തം വീട്ടിലോ ആ പരിസര പ്രദേശങ്ങളിലോ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വേഷവും ഈ സ്ത്രീ ധരിക്കാറില്ല. എന്നാൽ അമ്പലത്തിൽ വരുമ്പോൾ തട്ടം ധരിക്കും. എന്തായാലും അത് എന്തിനു വേണ്ടിയാണ്? ഒരു മുസ്ലിം കുട്ടി തട്ടമിട്ട് അമ്പലത്തിൽ വരുന്നു എന്ന് മറ്റുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ മുസ്ലിങ്ങളോടോ പള്ളിയുമായോ മദ്രസയുമായോ ഉസ്താദുമാരുമായോ ഈ സ്ത്രീക്കൊരു ബന്ധവുമില്ല. അവരെയൊക്കെ പുച്ഛിക്കുന്ന, അവരെയൊക്കെ വളരെ ശക്തമായ രീതിയിൽ അധിക്ഷേപിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഈ സ്ത്രീ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ നിരപരാധികളായിട്ടുള്ള ഒട്ടനവധി ആളുകളെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അവസാനം ഗുരുവായൂർ അമ്പലത്തിൽ വിശ്വാസികളുടെ തലയിൽ തന്നെ കയറി ഇരുന്നിറങ്ങി. വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ചൂഷണം ചെയ്ത് സമ്പാദ്യമുണ്ടാക്കി വീട് വെച്ചു, കാറ് വാങ്ങിച്ചു. അവസാനം ആ വിശ്വാസികളുടെ തലയിൽ തന്നെ കയറി ഇരുന്ന് നിരങ്ങി. സംഘപരിവാരങ്ങൾ ഇപ്പോൾ ജസ്ന സലീമിനെ തള്ളി പറയുകയാണ്. പലരും ജസ്ന സലീമിനെ ജിഹാദി എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുന്നുണ്ട്. ഈ സ്ത്രീ ശരിയല്ല, ഈ സ്ത്രീയെ ശ്രദ്ധിക്കണം എന്നിവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളാണ് ആദ്യം പറഞ്ഞത്. അന്ന് ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുസ്ലിങ്ങളെ ആക്ഷേപിച്ചിരുന്ന, അധിക്ഷേപിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ ജസ്ന ശരിയല്ല, ജിഹാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ഒരു കാലം വന്നിരിക്കുന്നു. അതായത് ഈ മരിയ ജോസഫിന് മുന്നേ ജസ്ന സലീം എന്താണ് എന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഏറ്റവും അവസാനം ഗുരുവായൂർ അമ്പലത്തിൽ വീണ്ടും റീൽസ് എടുക്കുന്നതിന് വേണ്ടി പോയതിന്റെ ഭാഗമായി ഒരു കേസ് കൂടെ ജസ്നക്കെതിരെ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ജസ്ന തൂങ്ങിച്ചാവാൻ നടക്കുകയാണ്, ആത്മഹത്യ ചെയ്യാൻ നടക്കുകയാണ്, വേറെ വഴിയില്ല. ഇതേ അവസ്ഥയിലേക്ക് തന്നെയാണ് മരിയ ജോസഫും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം എന്താണ് എന്നുള്ളത് പൊതുസമൂഹം, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ആരിഫ് ഹുസൈൻ, വെറുക്കപ്പെട്ടവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ പട്ടികയിൽ ഒന്നാമത്തെ പേരുകാരനാണ് ആരിഫ് ഹുസൈൻ. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി മാത്രം, സംഘപരിവാരങ്ങളുടെ കയ്യടി കിട്ടുന്നതിന് വേണ്ടി മാത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വെറുക്കപ്പെട്ട വ്യക്തി. വെറുക്കപ്പെട്ടവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇയാളും അധികം വൈകാതെ വലിയ ആഘാതങ്ങളിലേക്ക് അധപ്പതിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരേ തൂവൽ പക്ഷികളെല്ലാം ഒരു വഴിക്കായിരിക്കുന്നു, തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.